ഹായ്, ഞാൻ ജംഷീർ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനായും കേട്ട് അതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കിട്ടാവുന്നതിൽ ഏറ്റവും പരമാവധി സ്പീഡിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ഫേക്ക് വീഡിയോ അല്ല. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഇന്റർനെറ്റ് സ്പീഡിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്റർനെറ്റ് സ്പീഡ് കുറയാൻ കാരണം എന്ന് നോക്കാം. ഉദാഹരണത്തിന്, നമ്മൾ ഫോർ ജി ഇന്റർനെറ്റ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നെറ്റ്വർക്ക് ത്രീ ജിയിലേക്കോ ടു ജിയിലേക്കോ അല്ലെങ്കിൽ ഫൈവ് ജിയിലേക്കോ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ നമുക്കിത് അറിയാനും സാധിക്കില്ല. കാരണം വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമേ ഇത് ചേഞ്ച് ആവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് ബാറിൽ അപ്പോഴും ഫോർ ജി എന്ന് തന്നെയാവും കാണിക്കുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഫോർ ജിയിൽ നിന്നും ഫൈവ് ജിയിലേക്ക് മാറിയാൽ എങ്ങനെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറയും എന്ന്. നിങ്ങൾ റീചാർജ് ചെയ്തത് ഫൈവ് ജി ഉൾപ്പെടുന്ന പ്ലാൻ അല്ല എങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ജിയിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഫൈവ് ജിയിലേക്ക് മാറിയാലും ഇന്റർനെറ്റ് സ്റ്റോപ്പ് ആകും. ഇനി നമുക്ക് ഇതിനുള്ള പരിഹാരം എന്താണെന്ന് നോക്കാം. ഇതിനുള്ള ഏക മാർഗം നമ്മുടെ നെറ്റ്വർക്ക് ലോക്ക് ചെയ്യുക എന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ ഫോണുകളിലും നമ്മുടെ നെറ്റ്വർക്ക് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോണിലെ നെറ്റ്വർക്ക് സെറ്റിംഗ്സിൽ ഈ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നെറ്റ്വർക്കിനെ ലോക്ക് ചെയ്യാൻ നമ്മൾ മറ്റൊരു ട്രിക്കാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് രീതിയിലാണ് നമുക്ക് നെറ്റ്വർക്കിനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഞാൻ ആദ്യം പറയുന്ന ട്രിക്ക് എല്ലാ ഫോണിലും ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കണ്ട് രണ്ടാമത്തെ മെത്തേഡ് കൂടി മനസ്സിലാക്കുക. രണ്ടാമത്തെ മെത്തേഡ് തീർച്ചയായും എല്ലാ ഫോണിലും വർക്കാവുന്നതാണ്. നെറ്റ്വർക്ക് ലോക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫോൺ ഡയലറിൽ സ്ക്രീനിൽ കാണുന്ന സീക്രട്ട് കോഡ് എന്റർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു സ്ക്രീനാവും നിങ്ങൾക്ക് ലഭിക്കുക. ഫോൺ ഇൻഫർമേഷൻ എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ സെറ്റ് പ്രിഫർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ വലതുവശത്തായി കാണുന്ന ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏത് നെറ്റ്വർക്കാണോ ലോക്ക് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഫോർ ജി ആണെങ്കിൽ എൽ ടി ഇ ഓൺലി എന്നും ഫൈവ് ജി ആണെങ്കിൽ എൻ ആർ ഓൺലി എന്നും സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫൈവ് ജിയും ഫോർ ജിയും ലോക്ക് ചെയ്യണമെങ്കിൽ N R L T E എന്നത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് ആ നെറ്റ്വർക്ക് ലോക്ക് ചെയ്യപ്പെടുന്നതാവും. ഇപ്പോൾ പറഞ്ഞ മെത്തേഡ് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നില്ല എങ്കിൽ വേറെ രണ്ട് ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തെ മെത്തേഡിലേക്ക് പോകും മുൻപ് ഒരു കാര്യം പറയട്ടെ. ഇതുപോലുള്ള നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ടെക് റിലേറ്റഡ് ആയ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് ആക്സസ് പോയിന്റ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ താഴെ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സിം ഏതാണോ അത് സെലക്ട് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എ പി എൻ സെലക്ട് ചെയ്യുക. ഏറ്റവും താഴേക്ക് വരുമ്പോൾ നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെയും നമുക്ക് നെറ്റ്വർക്കിനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏത് നെറ്റ്വർക്കാണോ ലോക്ക് ചെയ്യേണ്ടത് ആ നെറ്റ്വർക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഫോർ ജിയും ഫൈവ് ജിയും ഒരുമിച്ച് ലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ എൽ ടി ഇ എന്നതിലും എൻ ആർ എന്നതിലും ടിക്ക് മാർക്ക് ചെയ്ത് സേവ് ചെയ്താൽ മാത്രം മതി. അതോടുകൂടി നിങ്ങളുടെ നെറ്റ്വർക്ക് ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. ഈ ഓപ്ഷനും നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നില്ല എങ്കിൽ നെറ്റ്വർക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായി വരും. ആപ്ലിക്കേഷന്റെ പ്ലേ സ്റ്റോർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ഫോഴ്സ് എൽ ടി ഇ എന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർഷമായി ഞാൻ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ആവും നമുക്ക് ലഭിക്കുക. ആൻഡ്രോയിഡ് ബിലോ ഇലവൻ എന്നും ആൻഡ്രോയിഡ് ഇലവൻ പ്ലസ് എന്നും കാണാം. നിങ്ങളുടെ ഫോൺ ഇതിൽ ഏതിൽ പെടും എന്നത് അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ആൻഡ്രോയിഡ് ഇലവൻ പ്ലസ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു സ്ക്രീനാവും നമുക്ക് ലഭിക്കുക. അപ്പോൾ താഴെ നമ്മൾ ആദ്യം ചെയ്ത മെത്തേഡിൽ കണ്ട അതേ ഓപ്ഷൻ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ കാണാനായിട്ട് സാധിക്കും. സെറ്റ് പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നതിന് നേരെയുള്ള ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ നമുക്കിവിടെ എൽ ടി ഓൺലി എന്ന് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഫോർ ജി ആണ് ലോക്ക് ചെയ്യേണ്ടത് എങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഫോർ ജിയും ഫൈവ് ജിയും ഒരുമിച്ച് ലോക്ക് ചെയ്യണമെങ്കിൽ N R L T E എന്നത് സെലക്ട് ചെയ്യുക. ഫൈവ് ജി മാത്രം ലോക്ക് ചെയ്യാനാണെങ്കിൽ എൻ ആർ ഓൺലി എന്നത് സെലക്ട് ചെയ്യുക. ശേഷം ബാക്ക് പോയാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ടതില്ല. മൂന്ന് മെത്തേഡുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ഇന്റർനെറ്റിന്റെ സ്പീഡിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂട്ടാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഉള്ള നെറ്റ്വർക്കിന്റെ സ്പീഡിനെ പരമാവധി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്റർനെറ്റിന്റെ സ്പീഡ് തീരുമാനിക്കുന്നത് നമ്മൾ ടവറിനോട് എത്ര അടുത്താണ് അകലത്താണ് എന്നതിനോട് അനുബന്ധിച്ചും അതുപോലെ തന്നെ ടവറിൽ വരുന്ന ട്രാഫിക്കിനനുസരിച്ചുമാണ് നമ്മുടെ ഇന്റർനെറ്റിന്റെ സ്പീഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഫേക്ക് വീഡിയോകൾ എ പി ഐ സെറ്റിംഗ്സിൽ മാറ്റം വരുത്തിയാൽ ഇന്റർനെറ്റ് സ്പീഡ് കൂടുമെന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോകളുണ്ട്. അതൊന്നും കണ്ട് നിങ്ങൾ എ പി ഐ സെറ്റിംഗ്സിൽ മാറ്റം വരുത്താതിരിക്കുക. നിങ്ങൾക്ക് ഉള്ള സ്പീഡ് കൂടെ ഇല്ലാതാവുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ നെറ്റ്വർക്ക് തീരെ ഇല്ലാതെയായി നോ സർവീസ് എന്ന് ആകാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുതേ.